ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചിക്കൻ ബർഗർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. 1/2 കിലോ എല്ലില്ലാത്ത ചിക്കൻ എടുക്കുക. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി വെള്ളം വാർത്തെടുക്കുക. ഒരു സവാളിൻ്റെ പകുതി എടുക്കുക. 6 അല്ലി വെളുത്തുള്ളി എടുക്കുക. ഈ മിക്സിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് ചിക്കന് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ക്രഷ് ചെയ്തെടുക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുക. ഇനി സവാളയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ബാക്കി അരക്കുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. സോയാ സോസ് ഉണ്ടാകുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇടണം. ഇനി അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ലോണം അരയണ്ട, ഇതേപോലെ അരഞ്ഞാൽ മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. ബാക്കിയുള്ളതും ഇതേപോലെ അരച്ചെടുക്കുക. ഇനി അതിലേക്കൊരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി അത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ബർഗറിൻ്റെ പാറ്റീസിന് വേണ്ടിയിട്ടാണത്. ഇനി അതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിലേക്ക് ബ്രെഡ് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 6 കഷ്ണം ബ്രെഡാണ് പൊടിച്ചത്. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ഇട്ടിട്ട് ഉരുട്ടാൻ പാകത്തിലാക്കിയിട്ട് നിർത്തുക. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അത് മിക്സ് ചെയ്യാം. ഉപ്പും ടേസ്റ്റ് ചെയ്ത് നോക്കണം, പോരെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടെ ബ്രെഡ് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ കുഴച്ചെടുക്കുക.
ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1/4 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കുക. കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാൻ. കട്ടല്ലാതെ കലക്കിയെടുക്കുക. അധികം ലൂസും ആക്കണ്ട, അധികം ടൈറ്റും ആക്കണ്ട. ആ പാത്തീസ് മുക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കാനാണ്. ആദ്യം ഇതിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കി പൊരിക്കുക. അതിൽ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കണം. കട്ടല്ലാതെ നല്ലോണം കലക്കിയെടുക്കുക. നല്ല ടേസ്റ്റ്. അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. വാങ്ങണ പോലെയല്ലല്ലോ, വീട്ടിൽ തന്നെ ഉണ്ടാക്കണതല്ലേ, നല്ലതല്ലേ, മായമൊന്നുമില്ലല്ലോ. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ട് എല്ലാ എണ്ണ തേച്ചിട്ട് കയ്യിൽ വെച്ച് പരത്തിയാലും മതി, അല്ലെങ്കിൽ പാത്രത്തിന് കണക്കാക്കി പരത്തിയാലും മതി. നമ്മൾ ബർഗർ ബണ്ണ് എത്ര വലുപ്പമാണോ അതിനനുസരിച്ചിട്ട് ഇതും വട്ടത്തിൽ പരത്തിയെടുക്കുക. കയ്യിൽ വെച്ച് പരത്തിയാലും മതി. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെച്ച് പരത്തിയത്. ഇനി അത് കയ്യിൽ കൊട്ടിയിട്ട് ഒന്നും കൂടി വട്ടം കൂട്ടുക. അധികം കട്ടി വേണ്ട, കുറച്ച് വട്ടം കൂടി കൂട്ടി പരത്തിയെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ വാർന്ന് ചൂടാക്കിയെടുക്കുക, അത് പൊരിച്ചെടുക്കാൻ. ഇനി ആ മൈദൻ്റെ അതിൽ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡിൻ്റെ പൊടിയിൽ മുക്കി ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. തീ കുറച്ച് വെക്കണം, അധികം തീയിൽ വെക്കരുത്, കരിഞ്ഞു പോവും, വേവൂല, പച്ചിറച്ചിയല്ലേ. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് പരത്തി വേറെയും വെച്ച് കൊടുക്കുക.
ഒന്നും കൂടെ വെച്ചെടുക്കും. എല്ലാവരും ഇതുണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റ് അത്. ചിക്കൻ കൊണ്ടും ബീഫ് കൊണ്ടും ഒക്കെ ഉണ്ടാക്കാം. ഒക്കെ അതേപോലെ പൊരിച്ചെടുക്കുക. ഇനി ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് മയോണൈസ് ഇട്ട് കൊടുക്കുക. ഇത് വാങ്ങിയ റെഡിമെയ്ഡ് മയോണൈസാണ്, വീട്ടിലുണ്ടാക്കിയതായാലും മതി. ഇത് എഗ്ലെസ്സാണ്, മുട്ട കൂട്ടാത്ത. ആവശ്യത്തിന് എടുത്തിട്ട് അതിലേക്ക് കെച്ചപ്പ്, ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക. ഇത് വറ്റൽമുളക് ഞാൻ ഇവിടുന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തതാണ്. കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുക. ഇനി അത് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി അത് മിക്സ് ചെയ്യുക. കുറച്ചും കൂടെ കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. ഇത് ബർഗറിൻ്റെ മയോണൈസാണ്, അത് കഴിഞ്ഞു പോയി. അത് സ്വന്തം ഇട്ടാലും മതി. ഞാനത് അതിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഇതിൽ മിക്സ് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത മയോണൈസ് തേച്ചാലും മതി.
ഇനി അത് മാറ്റി വെക്കുക. ഇനി കുറച്ച് ലെറ്റ്യൂസും 2 തക്കാളി 2 സവാളയും ഒരു കുക്കുംബറും എടുക്കുക. അത് കഷ്ണങ്ങളാക്കി മുറിക്കുക. പറ്റ ചെറുതാക്കി മുറിക്കണ്ട. ഉള്ളിയും തക്കാളിയൊക്കെ വട്ടത്തിൽ കനം കുറച്ച് മുറിക്കുക, കുക്കുംബറും ഇതേപോലെ. ഇനി അത് മാറ്റി വെക്കുക. ഇനി ബർഗർ എടുത്തിട്ട്, ഇതാണ് ബർഗർ ബണ്ണ്, അതെടുത്തിട്ട് അതിൻ്റെ നടുവേ മുറിക്കുക. ഒരു ചട്ടി അടുപ്പിൽ ചൂടാകാൻ വെക്കുക. അതിലേക്ക് കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുക. ഇനി ആ ബന്ന് ചൂടാകാൻ വെക്കുക. 2 കഷ്ണമാക്കിയിട്ട് എല്ലാ ബണ്ണും ഇതേപോലെ ചൂടാക്കിയെടുക്കുക. രണ്ട് ഭാഗവും തിരിച്ചിട്ടിട്ട് രണ്ട് ഭാഗവും ചൂടാക്കിയെടുക്കുക. വേണമെങ്കിൽ കുറച്ച് ബട്ടർ അതിൻ്റെ മേലെ തേച്ച് കൊടുക്കുക. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ തേച്ചാൽ മതി. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാ ബന്നും ഇതേപോലെ ചൂടാക്കിയെടുക്കുക. ഇനി സെറ്റ് ചെയ്യുക. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ബണ്ണിൻ്റെ അടിഭാഗം ഉള്ള കഷ്ണം വെച്ച് കൊടുക്കുക. അതിലേക്ക് മയോണൈസ് തേച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് വട്ടത്തിൽ മുറിച്ച സവാള 2 കഷ്ണം വെച്ച് കൊടുക്കുക. ഇനി 2 കഷ്ണം തക്കാളി വെച്ച് കൊടുക്കുക. ഇനി 2 കഷ്ണം കുക്കുംബർ വെച്ച് കൊടുക്കുക. ഞാൻ കാണിക്കാൻ വിട്ടു പോയതാണ്. ഇനി ലെറ്റീസ് വെച്ച് കൊടുക്കുക. ഇനി പത്തീസ് അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇനി മറ്റേ കഷ്ണം എടുത്തിട്ട് അതിലും മയോണൈസ് തേച്ച് കൊടുക്കുക. അതിൻ്റെ മേലെ വെക്കാനുള്ളതാണ്. പത്തീസ് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ മറ്റേ കഷ്ണം വെച്ചെടുക്കുക.
നല്ല ടേസ്റ്റ് അത്. എല്ലാവരും ഇതിനൊരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് രണ്ട് ലെയറും വെക്കാം, ഒരു ലെയറും വെക്കാം. ഞാനിപ്പോൾ ഒരു ലെയറേ വെച്ചിട്ടുള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.